ഹലോ, എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണോ കാണുന്നത്? എൻ്റെ പേര് അഭിരാമി എന്നാണ്. ഇന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ്. ഇന്നെൻ്റെ 50-ാമത്തെ വീഡിയോ ഇടുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് 228 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട് ഈ ചുരുങ്ങിയ നാളിൽ. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ ചെയ്യാൻ പോകുന്നത് ജാപ്പനീസ് ഫേസ് പാക്കാണ്. അതിനാവശ്യം മുട്ടയാണ്. മുട്ടയുടെ മഞ്ഞയും വെള്ളയും നമ്മൾ എടുക്കും കേട്ടോ ഇതിന്. അപ്പോൾ രണ്ടും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യം കടലമാവാണ്. അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ടാനിങ്ങൊക്കെ കളയാനായിട്ട് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അല്പം വെള്ളം ആവാത്ത രീതിയിൽ മിക്സാക്കി എടുക്കുക. അല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ തേക്കുമ്പോൾ അത് ഒലിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു കുറച്ച് തിക്ക് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ അതിനെ തയ്യാറാക്കി എടുക്കുക. അതിനുശേഷം നമ്മുടെ മുഖത്ത് എന്തെങ്കിലും മേക്കപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്ത് കളയണം. എന്നാൽ മാത്രമേ ഈ പാക്ക് നന്നായിട്ട് ഫേസിൽ അബ്സോർബ് ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ലിപ് ബാമും ഫേസിലൊക്കെ ചെറിയ ചെറിയ മേക്കപ്പുകളുണ്ട്. അപ്പോൾ നമുക്കത് റിമൂവ് ചെയ്ത് കളയാം. അതിനായിട്ട് ഈ കടലപ്പൊടി തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കടലപ്പൊടിയിൽ ചെറിയ ചെറിയ തരിതരിപ്പുള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു സ്ക്രബുമാണ്. അപ്പോൾ നമ്മുടെ ഫേസിൽ അഴുക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് ചെറിയൊരു സ്ക്രബ് ആണ്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കുക ഫേസൊക്കെ. അപ്പോൾ ഫേസ് സ്ക്രബ് ചെയ്യുകയാണ്. ഏകദേശം എൻ്റെ മുഖത്ത് മേക്കപ്പ് കാര്യങ്ങളെല്ലാം പോയി കഴിഞ്ഞു. അപ്പം നമുക്കിത് വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു നനവുണ്ടാവും മുഖത്ത്. ആ ഒരു നനവിൽ തന്നെ നമ്മൾ ഈ പാക്ക് അപ്ലൈ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ഫേസിൽ അബ്സോർബ് ആവും. അപ്പോൾ ഞാൻ ഫേസൊക്കെ നന്നായിട്ട് കഴുകി ഫേസൊക്കെ തുടച്ച് വന്നിട്ടുണ്ട്. ചെറിയൊരു നനവുമുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്പം കട്ടിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുട്ട ആയതുകൊണ്ട് തന്നെ ഉണങ്ങാൻ കുറച്ച് സമയമെടുക്കും. തിൻ ലെയറായിട്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിയിട്ട് നന്നായിട്ട് വലിഞ്ഞു മുറുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അല്പം കട്ടിക്ക് തന്നെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മൾ കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ എന്ത് പാക്ക് ഇട്ടാലും കണ്ണിൽ അപ്ലൈ ചെയ്യരുത്, കഴുത്തിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കഴുത്തിൽ ഡിസ്കളറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവും. ഫേസിൽ മാത്രം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ ടാനിങ്ങും കാര്യങ്ങളും എല്ലാം ഫേസിൽ മാത്രം സ്കിൻ കളർ വൈറ്റ് ആയി വരികയും ചെയ്യും. നമ്മൾ പഴയതുപോലെ ഇരിക്കും കേട്ടോ കഴുത്ത്. കഴുത്തിനൊരു മാറ്റവും സംഭവിക്കത്തുമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും കഴുത്തിൽ കൂടെ ഏത് പാക്ക് ഇട്ടാലും നമ്മൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ കണ്ണിന് ചുറ്റും ഒരിക്കലും ഇടാനും പാടില്ല, ഇത് ഓർത്ത് വെച്ചേക്കണം. അപ്പം നമ്മൾ ഫുൾ ഫേസിലും നെക്കിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തു.
അത്യാവശ്യം കട്ടിക്ക് തന്നെയാണ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ബാലൻസ് വന്നു, അത് ഞാൻ എൻ്റെ കൈകളിലും കൂടി തേക്കുകയാണ്. കയ്യിൽ നല്ല ടാനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് പോകാൻ വേണ്ടിയിട്ട് രണ്ട് കൈയിലും അപ്ലൈ ചെയ്ത് കൊടുത്തു. ഒരു കയ്യിൽ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മറ്റേ കയ്യിലും കൂടി അപ്ലൈ ചെയ്യുകയാണ്. കയ്യിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ ബാക്കി, അതുകൊണ്ട് ഞാൻ തിന്നായിട്ടാണ് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഫുള്ള് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ദാ ഈ പരുവായി കേട്ടോ. ഫേസ് നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, അല്പം കട്ടിക്ക് തന്നെ ഇട്ടേക്കുന്നതുകൊണ്ട് അത് ഉണങ്ങിയിട്ടില്ല. കയ്യിൽ പക്ഷേ നന്നായിട്ട് ഉണങ്ങി, തിൻ ലെയറായിട്ടാണല്ലോ ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് നന്നായിട്ട് ഉണങ്ങി. ഫേസ് ഇതുപോലെ ഉണങ്ങാൻ അനുവദിക്കരുത്. അതാ ഈ ഒരു ഇത്രയും മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിത് തുടച്ച് നോക്കാം. നല്ല കളർ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടാനിങ്ങൊക്കെ പോയി നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഫേസ് നന്നായിട്ട് ബ്രൈറ്റനിങ് ആയി. എൻ്റെ ടാനിങ്ങൊക്കെ നന്നായിട്ട് കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. ഈ വായുടെ ചുറ്റും ഒക്കെ നന്നായിട്ട് ബ്ലാക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായിട്ട് മാറി നല്ലൊരു ബ്രൈറ്റനിങ് ഒറ്റ യൂസിൽ തന്നെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് അറിയിക്കണം. അപ്പോൾ tata, bye bye, next video കാണാം.